എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു one vs one lone wolf match game പ്ലേയാണ്. First round തന്നെ നമ്മൾ എം ബി ഫോർട്ടി എടുത്തിട്ടുണ്ട്. ആ കുരുപ്പാണേ ഇതിലെ കയറി വരുന്നത് പറയാൻ പറ്റില്ല. ഈ കുരുപ്പൊടിച്ചവനാണെ അവിടുന്ന് ഇങ്ങോട്ട് ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്നുണ്ട്. എന്താ ഗണ്ണ് വെച്ച് ഫയറൊക്കെ ചെയ്യുന്നുണ്ട്. നേരെ നമ്മൾ ക്യാൻ്റെ സൈഡ് കയറി അകത്ത് കയറി ചെക്കൻ ഇവിടെ കാണുന്ന നോക്കി ഇവിടെ കാണാനില്ല. എന്തായാലും ഇവൻ ഇവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. ഇത് നോക്കിയാ പുറകെ വരുന്ന എന്താ ചോമ്പ് മാത്രം. എന്തായാലും വന്ന പാടെ രണ്ടടി വന്നു. പെട്ടെന്ന് നമ്മൾ അടിക്കാൻ നോക്കി പറ്റിയില്ല. ഇതാണെ നാശം പിടിച്ച ഗ്ലൂ ആണെങ്കിൽ വീഴുന്നുമില്ല. നേരെ ചാടി പിടിച്ച് എങ്ങനെയൊക്കെ രണ്ടാമത്തെ അടി അവനെ അടിച്ച് ഫസ്റ്റ് റൗണ്ട് നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഒന്നും പറയില്ല, എം ബി ഫോർട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് അവനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഒരു റൗണ്ട് നമ്മൾ എടുത്തു. ഞാൻ രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്യാപ്പിൽ കൂടെ കാണാൻ പറ്റുമോ അവൻ എങ്ങോട്ടാ പോകുന്നതെന്ന്. എന്തായാലും വെയിറ്റ് ചെയ്ത് അവൻ എങ്ങോട്ടാ വരുന്ന നോക്കാം. എന്തായാലും അവൻ ഈ തവണ ആ വന്ന വഴി തന്നെ വരത്തില്ല. സൈഡ് കയറി നോക്കി ഇവൻ നോക്കിയപ്പോ കാണുന്നില്ലല്ലോ. ഈ ചെക്കൻ എന്തി ചെക്കൻ നോക്കിയപ്പോ ദേ ഇവിടെ നിൽക്കുന്നു. ഇവൻ എന്തോടെ കാണിക്കുന്നേ? ഞാൻ ആദ്യം ഇവനെ അടിച്ചില്ല. എനിക്ക് പിന്നെ ഇവിടെ നിന്ന് അനങ്ങുന്നുണ്ട്. നേരെ നേരെ ഹെഡ് നോക്കി പിടിച്ചൊരു അടി വെച്ച് കൊടുത്തു. ഇവൻ എന്തോ കണ്ടോണ്ടുള്ള പരിപാടിയാണ്, അല്ലാതെ ഇങ്ങനെ നിൽക്കത്തില്ല. എന്തായാലും നമുക്ക് അടുത്ത റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അടുത്ത ഇനി യോ ഇവനാണല്ലോ കണ്ണെടുക്കുന്നത്. എടാ കുരിപ്പേർക്ക് ഏതെങ്കിലും ഒരു ഗണ്ണെടുക്കടാ. ഇവൻ ഏതായിരിക്കുമോ ഗണ്ണെടുക്കുന്നേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സും നമുക്ക് വിലപ്പെട്ടതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് മോഡ് ഏതെന്ന് ഒന്ന് കമൻറ്റ് അടിച്ചേ ഗീസ്. നിങ്ങൾ ലോൺ വുൾഫ് ആണോ ബി ആർ ആണോ ഏതാ കളിക്കുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കുക. പിന്നെ ആരെങ്കിലും ഇവയ്ക്ക് ഗ്രാൻഡ് മാസ്റ്റർ ബി ആർ അടിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടാൽ മതി ഗെയ്സ്. അതുപോലെ തന്നെ വല്ല ടിപ്സ് ആൻഡ് ട്രിക്സോ അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റായിട്ട് അയച്ചാൽ നമ്മൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ മൂന്ന് റൗണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെക്കൻ എന്തായാലും നിന്ന് നിന്നിട്ട് എന്തായാലും അവൻ്റെ കിളി പോയിട്ടില്ല. അവൻ അവിടെ തന്നെ നിന്ന് കേട്ട് നമ്മൾ അടിച്ചു കഴിയുമ്പോൾ അവൻ നമുക്ക് ലൈക്കും സംഭവങ്ങളൊക്കെ തരുന്നുണ്ട്. ചെക്കൻ എന്തോ കളിക്കാനുള്ള പരിപാടിയാണ്. അവൻ എന്തോ വേറെ ലെവല് കളി കളിക്കും. അതെന്തായാലും നൂറ് ശതമാനം പോയി ചിലപ്പോൾ വിട്ട് തന്നിട്ട് പിടിക്കാനുള്ള പരിപാടിയായിരിക്കും. നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് ഇവൻ അതിൻ്റെ മണ്ടേ കയറി നിൽക്കുന്നു. നേരെ നോക്കില്ല എന്തുവാടെ ഇവൻ കാണിക്കുന്നത്. നേരെ പിടിച്ചിട്ട് പൊക്കം അടിച്ചു കൊടുത്തു. എന്തായാലും ആദ്യത്തെ നാല് റൗണ്ട് എടുത്ത് ഇനി ഈ ലാസ്റ്റ് റൗണ്ടിൽ ഇവൻ അറിയാം ഇവൻ നമ്മളെ തല്ലുവോ ഇല്ലയോ എന്ന്. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് നോക്കാം. പിന്നെ ഇറങ്ങുമില്ല. നേരെ എം ടി എടുത്തിട്ടുണ്ട്. എം ടി ത്രീ ആക്കിയിട്ട് എന്തായാലും ഇവനെ ഇറങ്ങി വരാതിരിക്കത്തില്ലല്ലോ. ഇറങ്ങി വരുമെന്നുള്ള പ്രതീക്ഷ നമ്മൾ എം ടി എടുത്ത് സെറ്റായിരിക്കുകയാണ്. ഇറങ്ങുമായിരിക്കും, ഇപ്പൊ ഇറങ്ങും. നേരെ ക്യാൻ കയറി സൈഡ് കയറി. പക്ഷെ ഇവിടാണ് ഇവന്റെ തനി കളി ഇപ്പൊ കാണുന്നത്. നേരെ വന്ന് നോക്കിയപ്പോ ഇവൻ ഇവിടെ ഇല്ല. ഇവൻ ഇവിടുന്ന് ഐസി എസ്കേപ്പ് ആയി. ജസ്റ്റ് ഒന്ന് പുറലോട്ട് നോക്കിയതാ ഒറ്റ സെക്കൻഡ് ഗ്യാപ്പ് പോലും കിട്ടില്ല. അവർ ഒറ്റ അടിക്ക് നമ്മളെ പടമാക്കി. നമ്മൾ തിരിച്ചൊരു അടി കിട്ടാനുള്ള സ്പേസ് പോലും ഇടുന്നതിനിപ്പുറം അവൻ നമ്മളെ അടിച്ചങ്ങ് പിടിച്ചിട്ടുണ്ട്. ഇത്ര നേരം അവൻ അടിക്കാതെ നിന്നിട്ട് അവൻ ലാസ്റ്റ് നമുക്കിട്ട് റിവെഞ്ച് എടുക്കാൻ വന്നായിരുന്നു തോന്നുന്നു. പക്ഷെ എന്തായാലും അവന്റെ കളി നമ്മുടെ അടുത്താകത്തില്ല.
എന്തായാലും ഇതിൽ നിന്ന് ഇറങ്ങിക്കോട്ടെ, അവൻ്റെ ഒന്ന് പടവാക്കിട്ടേ കാര്യമുള്ളൂ. നേരെ വന്ന് സൈഡ് കയറി നോക്കണം നോക്കിയപ്പോൾ ഇവനെ വിടുന്നില്ല. എന്തായാലും ഇവൻ ബാക്ക് വഴി വരും, അത് ഉറപ്പാണ്. അവൻ ചോപ്പായതുകൊണ്ട് തന്നെ എതിലേ വന്നാലും ഇവനെ കാണും. ദേ ഓടി പിടിച്ച് വരുന്നുണ്ട്. നേരെ അവൻ്റെ അടുത്ത് ഞെക്കി പിടിച്ച് അവനെ തീർത്ത് നമ്മൾ ഈ കളി പോയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.